നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എൻ്റെ കൈകൾ ശുദ്ധമാണ്. ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങളിലൊന്നും ഞങ്ങൾ ഇടപെടാറില്ല. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചധികം ദിവസമായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലെ തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിവാദ വിഷയമെന്ന് പറയുന്നത് വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയുള്ളതാണ്. വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല, വൈഷ്ണ ഈ നാട്ടിലുള്ള ആളല്ല, അല്ലെങ്കിൽ വൈഷ്ണയുടെ ഡോക്യുമെന്റ്സിൽ തെറ്റുണ്ട് എന്നെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സി പി എം നേതാവ് നൽകിയിട്ടുള്ള പരാതിയിലാണ് വൈഷ്ണയും കോൺഗ്രസും പ്രതിസന്ധിയിലാകുന്നത്. വൈഷ്ണയ്ക്ക് ഇനി ഇവിടെ മത്സരിക്കാൻ പറ്റില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ വാർത്തകളിൽ വരികയും ചെയ്തു. കോൺഗ്രസിന്റെ ഏറ്റവും പ്രതീക്ഷയുള്ളൊരു സ്ഥാനാർത്ഥിയാണ്, പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ഏറ്റവും പ്രതീക്ഷയുള്ളൊരു സ്ഥാനാർത്ഥിയാണ്. നമുക്കറിയാം, മേയർ ആര്യ രാജേന്ദ്രൻ. മേയർ ആര്യ രാജേന്ദ്രന്റെ പേരിൽ ഇന്നും അഭിമാന പുളകം കൊള്ളുന്ന ആളുകളാണ് സഖാക്കന്മാർ. ഇരുപത്തി ഒന്നാം വയസ്സിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിട്ട് രാജ്യത്ത് അധികാരമേറുന്നത് സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ നേതാവാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആത്മാഭിമാനം തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. പക്ഷേ അതേ സ്ഥാനത്തേക്ക് ഇന്ന് മറ്റൊരാൾ വരുന്നു എന്ന് പറയുമ്പോൾ അതിലുള്ള വിയോജിപ്പുകൾ തുടക്കം മുതലേ തന്നെ കണ്ടു തുടങ്ങിയിരുന്നു. വൈഷ്ണ സുരേഷ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്, സ്ഥാനാർത്ഥിയാണ്. അതിന്റെ വിയോജിപ്പുകൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് സൂചന. എന്തായാലും വൈഷ്ണയെ അത്തരത്തിലേക്ക് വളരാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചുകൊണ്ട് മേയർ ആര്യ രാജേന്ദ്രൻ നടത്തിയിട്ടുള്ള നടപടികൾ, അതിന്റെ തെളിവുകൾ പുറത്തു വരികയാണ്. തുടക്കത്തിൽ മേയറായിരിക്കും ഇതിന് പിറകിലുള്ളത് എന്ന് കെ മുരളീധരനടക്കം പറഞ്ഞിരുന്നു. പക്ഷേ അന്നൊന്നും അധികമാരും ആ വിഷയത്തിൽ പ്രാധാന്യം കൽപ്പിച്ചില്ല, അല്ലെങ്കിൽ അത് വെറും ഊഹാപോഹങ്ങളായിരിക്കും എന്നുള്ള രീതിയിലാണ് വിലയിരുത്തിയത്. പക്ഷേ ഇപ്പോൾ അതിന്റെ സത്യാവസ്ഥകൾ പുറത്തു വരികയാണ്. എന്തായാലും ഭരണം കൈവിട്ടു പോകുമെന്നുള്ളത് മേയർക്ക് ഉറപ്പായി കഴിഞ്ഞു. അതേപോലെ തന്നെ ഒരു തോൽവി എന്നതിനേക്കാൾ ഉപരി പ്രതീക്ഷിക്കുന്നതിലും ഏറ്റവും മോശമായിട്ടുള്ള തരത്തിലായിരിക്കും തന്റെ പ്രവർത്തന മികവുകളൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ലഭിക്കാൻ പോകുന്ന തോൽവി എന്നത് കൃത്യമായിട്ട് അറിയുന്ന ആര്യ രാജ്യ കേരളത്തിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ നാട് വിടാൻ പോകുന്നു എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. കോഴിക്കോടേക്ക് പരാജയം ഫലം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ നാട് വിടാൻ ഒരുങ്ങുന്നതിന് മുമ്പാണ് ഇപ്പോൾ എങ്ങനെയെങ്കിലും സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് വൈഷ്ണയെ പുകച്ച് പുറത്തു ചാടിക്കാനുള്ള ഒരു പ്രവർത്തനം കൂടെ നടത്തിയത് എന്നുള്ള വിലയിരുത്തലിലേക്കാണ് രാഷ്ട്രീയ കേരളം എത്തുന്നത്. എന്തായാലും മേയർ ആര്യ രാജേന്ദ്രന്റെ ശിങ്കിടികൾ മേയർ സ്ഥാനത്തേക്ക് ഒരു പക്ഷേ എത്താവുന്ന വൈഷ്ണയുടെ അവസരങ്ങൾ തല്ലിക്കെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയെന്നതിന്റെ തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കോർപ്പറേഷനിലേക്ക് മത്സരിക്കാനിരിക്കുന്ന, അതായത് കോർപ്പറേഷനിലേക്ക് മുട്ടട വാർഡിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിരുന്ന വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടാൻ വേണ്ടി മേയർ ആര്യ രാജേന്ദ്രന്റെ ഓഫീസിലെ ജീവനക്കാരുകളടക്കം ഇടപെട്ടിരുന്നു എന്നുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വൈഷ്ണയ്ക്കെതിരായ പരാതിയിൽ അന്വേഷണ ചുമതലയില്ലാത്ത മേയറുടെ ഓഫീസിലെ രണ്ട് ജീവനക്കാർ വൈഷ്ണ ഹാജരാക്കിയ രേഖകളിലുള്ള വീടുകളിലെത്തി താമസക്കാരിൽ നിന്നും രേഖകളടക്കം എഴുതി വാങ്ങുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ വ്യക്തമായി പുറത്തു വന്നിരിക്കുന്നത്. ഇതോടുകൂടെ മേയർ ആര്യ രാജേന്ദ്രന്റെ ഇടപെടൽ എന്താണ് എന്നത് വിലയിരുത്തുകയാണ് ജനങ്ങൾ. താൻ വന്നതുപോലെ മറ്റുള്ളവർ മുന്നോട്ടേക്ക് വരട്ടെ എന്നുള്ളൊരു പ്രഖ്യാപനമായിരുന്നു കഴിഞ്ഞ ദിവസം മേയർ ആര്യ രാജേന്ദ്രൻ നടത്തിയത്. എൽ ഡി എഫ് ആണ് അല്ലെങ്കിൽ സി പി എം ആണ് ഏറ്റവും പ്രായം കുറഞ്ഞവരെ യൂത്തിനെയൊക്കെ മുൻനിരയിലേക്ക് എത്തിച്ചതെന്നും അത് മറ്റുള്ളവർ നോക്കി ചെയ്യാനുള്ള അല്ലെങ്കിൽ അവർക്ക് മാതൃകയാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത്ര വലിയ ആത്മാഭിമാനമുള്ള ഒരാൾ എന്തിനാ അതേ സ്ഥാനത്തേക്ക് വരുന്ന വൈഷ്ണയെ പോലുള്ള യുവ നേതാവിനെ തല്ലിക്കെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ള ഒരു ആക്ഷേപമാണ് നിലവിൽ വരുന്നത്. ഏതായാലും കോർപ്പറേഷനിലെ പ്രൊജക്ട് സെല്ലിലെ ക്ലർക്ക് ഉൾപ്പെടെയുള്ള മേയറുടെ ഓഫീസിലെ രണ്ട് ഉദ്യോഗസ്ഥർ ഈ വിഷയത്തിൽ ഇടപെട്ടതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കൃത്യമായിട്ട് വരുന്നുണ്ട്. തങ്ങളാണ് ഈ വീട്ടിൽ നിന്ന് രണ്ട് വർഷമായി താമസിക്കുന്നതെന്നും മറ്റാരും ഇവിടെ താമസിക്കുന്നില്ല എന്നുമുള്ള സത്യവാങ്മൂലമാണ് നിലവിലത്തെ താമസക്കാരിൽ നിന്നും ഇത്തരത്തിൽ മേയറുടെ ശിങ്കടികൾ എഴുതി വാങ്ങിയത് എന്നുള്ളതാണ് വിവരം. അന്തിമ വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേരിനൊപ്പം രേഖപ്പെടുത്തിയിട്ടുള്ള ടി സി നമ്പറിൽ വൈഷ്ണ താമസിക്കുന്നില്ല എന്നും വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്നുമാണ് C P I M branch അംഗം ധനേഷ് കുമാർ പരാതി നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ക്ലർക്ക് ജി എം കാർത്തിക നടത്തിയിട്ടുള്ള അന്വേഷണത്തിലാണ് വീട്ടിൽ വൈഷ്ണ ഇല്ല എന്നുള്ളത് അല്ലെങ്കിൽ വൈഷ്ണ താമസിക്കുന്നില്ല എന്നിലേക്ക് തീരുമാനങ്ങൾ എത്തുന്നത്. അതേസമയത്ത് ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാട് എന്താണ് സംഭവിച്ചത് എന്നൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് വൈഷ്ണ തന്നെ നമ്മളോട് സംസാരിച്ചതാണ്. അതായത് താൻ ജനിച്ചു വളർന്ന നാടാണ്, താൻ ജനിച്ചു വളർന്ന സ്ഥലമാണ്, താൻ വോട്ട് ചെയ്യുന്ന സ്ഥലമാണ് ഇവിടം. ഇതിനു മുമ്പ് പല ഇലക്ഷനുകളിലും വോട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് താൻ. അപ്പോൾ തനിക്ക് വോട്ടില്ല എന്ന് പറയുമ്പോൾ ഇതിനു മുമ്പ് ഞാൻ ചെയ്തത് കള്ള വോട്ടാണോ എന്നുള്ളൊരു ആരോപണം ഉയരും. സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു ആരോപണം ഉയരുമ്പോൾ അവിടെ പ്രതിസന്ധിയിലാകുന്നത് ഒരിക്കലും ഞാനല്ല എന്നും, പ്രത്യേകിച്ച് എന്റെ വിവരങ്ങൾ കൃത്യമായിട്ട് ഞാൻ കൊടുത്തത് തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപാകെയാണ്. അപ്പോൾ അവർ പരിശോധിച്ചതിൽ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റം പറയുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് നമ്മുടെ Aadhaar I D, election voter I D എന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ രേഖകൾക്കും ഒരർത്ഥവുമില്ല എന്ന തരത്തിലുള്ള ആരോപണമാണ് നിലവിൽ ഉയർത്തുന്നതെന്നും നീതിന്യായ വ്യവസ്ഥയിൽ തങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് മേ ഈ പറയുന്ന വൈഷ്ണ തുടക്കം മുതൽ തന്നെ സജീവമായിട്ട് ആ രംഗത്തുണ്ടായിരുന്നു. എന്തായാലും ഇതോടുകൂടെ സി പി എമ്മിന്റെ ഒരു ഉദ്ദേശശുദ്ധി ഏകദേശം വ്യക്തമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് മേയർ ആര്യ രാജേന്ദ്രന്റെ ഉദ്ദേശശുദ്ധി. അതായത് തിരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് ഒരു സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തലിലേക്ക് സി പി എം എത്തിയിരിക്കുന്നു, എൽ ഡി എഫ് എത്തിയിരിക്കുന്നു. എങ്ങനെയെങ്കിലും അധികാരത്തിൽ കയറി പറ്റാനുള്ള ശ്രമങ്ങൾ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് അവർക്ക് തിരിച്ചടിയാകുന്ന സാഹചര്യമാണ് ഉള്ളത്. ആദ്യം തന്നെ ഈ പരാതി നൽകിയതിന്റെ പേരിൽ ഈ പരാതിക്കാരന് തന്നെ വലിയൊരു തിരിച്ചടി നേരിട്ടു. അതായത് വൈഷ്ണയ്ക്ക് വൈഷ്ണയുടെ അഡ്രസ്സിലുള്ള വീട്ടിൽ താമസമില്ലാത്തത് കൊണ്ട് വോട്ടില്ല എന്ന തരത്തിലുള്ള ഒരു പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ രംഗത്തെത്തിയ നേതാവിന്റെ വീട്ടുപേരിൽ ഏകദേശം ഇരുപത്തിരണ്ട് പേരുടെ വോട്ടറാണ് വോട്ടർ I D ആണ് പ്രത്യക്ഷപ്പെട്ടത്. അതായത് ആ വീട്ടുകാരോ വീട്ടിലുള്ള മറ്റ് സമീപവാസികളോ ആരും തന്നെ അറിയാത്ത ഇരുപത്തിരണ്ടോളം പേരുടെ വോട്ട് ആ വീട്ടിലുണ്ട് എന്ന് രേഖകളിൽ കാണിക്കുന്നു. അതായത് സി പി എം നേതാവിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഇരുപത്തിരണ്ട് കള്ള വോട്ടുകളുടെ കഥ പുറത്തു വന്നു. ഇപ്പോഴിതാ പാർട്ടി ഘോരഘോരം പ്രസംഗിച്ച് ഘോരഘോരം അവകാശപ്പെട്ട മേയർ ആര്യ രാജേന്ദ്രന്റെ പേരിലും ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. തുടക്കത്തിൽ തന്നെ തിരഞ്ഞെടുപ്പ് പ്രചാരണം ഉണ്ടായപ്പോൾ തന്നെ സി പി എം പറഞ്ഞിരുന്നത് അല്ലെങ്കിൽ എൽ ഡി എഫ് ഇടത് നേതാക്കന്മാർ അവകാശപ്പെട്ടിരുന്ന ഒരു കാര്യമുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനെ ഏറ്റവും വലിയ വികസന പാതയിലേക്ക് എത്തിച്ചത് ഞങ്ങളുടെ കഴിവാണ്, ഞങ്ങളുടെ മേയറൂട്ടിയുടെ മേയർ ആര്യ രാജേന്ദ്രന്റെ കഴിവാണ് എന്നുള്ള കാര്യം. തിരുവനന്തപുരത്തെ ഈ കാണുന്ന വികസനങ്ങളെല്ലാം കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട കാരണക്കാരി തങ്ങളുടെ മേയർ ആര്യ രാജേന്ദ്രനാണ് എന്ന് അവകാശപ്പെട്ട സി പി എമ്മിനാണ് ഇപ്പോൾ ഇതേ തിരിച്ചടി വന്നിരിക്കുന്നത്. ഒരു നേരായിട്ടുള്ള മത്സരത്തിന് പോലും മുന്നിട്ട് നിൽക്കാതെ അല്ലെങ്കിൽ അതിനുള്ള ധൈര്യം പോലും ഇല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളത് ഇതിലൂടെ വ്യക്തമാണ്. എന്തായാലും മേയർ ആര്യ രാജേന്ദ്രന് തിരുവനന്തപുരം വിട്ടുപോകേണ്ടി വരില്ല, അതിനു മുന്നേ ഇറങ്ങി ഓടേണ്ടി വരും എന്ന തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. കാരണം അത്രമാത്രം മോശമായിട്ടുള്ള പരാമർശങ്ങളാണ് നിലവിൽ ഈ സാഹചര്യത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷിക്കുന്നതിൽ ഇരട്ടിയായിട്ട് കോൺഗ്രസിന് ഒരു അവസരം കൂടെ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം വൈഷ്ണ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരി അല്ലെങ്കിൽ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ അധികം ആർക്കും അറിയില്ലായിരുന്നു. ഒരുപക്ഷെ തിരുവനന്തപുരത്തെ കുറച്ച് ആളുകൾക്കെങ്കിലും പരിചിതമാണ് എങ്കിൽ പോലും വൈഷ്ണയുടെ സജീവ പങ്കാളിത്തം അത് ഉറപ്പാക്കിയത് ഒരുപക്ഷെ മേയർ തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും, സി പി എം തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും എങ്ങനെയെങ്കിലും വൈഷ്ണയെ പുറത്തിറക്കി ആ പ്രചാരണ സമയത്തുള്ള പ്രധാനപ്പെട്ട സമയങ്ങൾ, കോൺഗ്രസിന്റെ പ്രധാന സമയങ്ങൾ നഷ്ടപ്പെടുത്താമെന്നുള്ള തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അതൊരു പക്ഷേ ഇപ്പോൾ വൈഷ്ണയ്ക്ക് തന്നെ ഒരു ഉപയോഗപ്രദമായിട്ടുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഒരുപക്ഷെ പ്രചരണത്തിനിറങ്ങി ജനങ്ങളിലേക്ക് ഓരോരുത്തരിലേക്കും ഓടിയെത്തുന്നതിനേക്കാൾ വേഗത്തിലാണ് കേരളത്തിൽ ഒന്നടങ്കം തന്നെ വൈഷ്ണ സെലിബ്രിറ്റിയായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രമല്ല, ഇന്ന് കോൺഗ്രസിന്റെ പേര് പറയുമ്പോൾ കേരളത്തിലെ എല്ലാവരും യുവ നേതാവ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ ആദ്യം ആലോചിക്കുന്ന ഓർത്തെടുക്കുന്ന പേര് വൈഷ്ണയുടേതാണ്. അത്തരത്തിലൊരു പേരിലേക്ക് എത്താനുള്ള ഒരു സഹായം ഒരുപക്ഷെ അവരെ തകർക്കാനുള്ള സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ ഒക്കെ ഒരു പ്രവർത്തനത്തിന്റെ മുഖാന്തരം പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മൾ താൻ കുഴിച്ച കുഴിയെ താൻ തന്നെ വീഴുക എന്നൊക്കെ പറയല്ലോ, അതുപോലെയുള്ള കാര്യങ്ങളിലേക്കാണ് എത്തിയിരിക്കുന്നത്. എങ്ങനെയെങ്കിലും കോൺഗ്രസിന്റെ, അതായത് കോൺഗ്രസ് ഒരു ശക്തമായിട്ടുള്ള തിരിച്ചുവരവ് നടത്തുന്നുണ്ട്, അതിന് വൈഷ്ണ ഒരു പ്രധാനപ്പെട്ട കണ്ണിയായി മാറും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തിലിറങ്ങിയ സി പി എമ്മിന് ഇപ്പോൾ അവരുടെ കിട്ടേണ്ടുന്ന വോട്ട് പോലും നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഒരുങ്ങുകയാണ്. ഓൾറെഡി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള വലിയ അഴിമതികൾ, ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുണ്ടായിട്ടുള്ള തിരിമറികൾ, ഇതൊക്കെ സഖാക്കന്മാർക്കുള്ളിൽ പോലും വലിയ വിദ്വേഷങ്ങൾ പരത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും ഇതേ വിഷയത്തിൽ അല്ലെങ്കിൽ കോർപ്പറേഷനിലേക്ക് ഒരു ഇരുപത്തിനാലുകാരി വരുന്നതിന്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു താല്പര്യമില്ലായ്മ കൊണ്ട് മേയറൂട്ടി ചെയ്തു വെച്ച കാര്യങ്ങൾ കൂടെ പുറത്തു വരുന്നത്. എന്തായാലും ഇത് പാർട്ടിക്കുള്ളിൽ അസ്വസ്ഥതയുണ്ടാക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി ഇത് അറിയേണ്ടുന്നത് ജനം ആർക്കൊപ്പം എന്നുള്ളത് ആർക്കൊപ്പം എന്നുള്ളതാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ നാമനിർദ്ദേശ പത്രികയൊക്കെ കൊടുത്തുകൊണ്ട് ഒരു വിജയപ്രതീക്ഷയിലാണ് വൈഷ്ണ നിൽക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ആ ഒരു വിജയപ്രതീക്ഷ വിജയത്തിലേക്ക് തന്നെ എത്തുമെന്നുള്ള വിലയിരുത്തലിലാണ് രാഷ്ട്രീയ കേരളം.